ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു Kadachakka Mezhukkupurattiയുടെ റെസിപ്പി ആയിട്ടാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ. ഞാനിവിടെ Kadachakka തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. തൊലി കളയുന്ന സമയത്ത് കയ്യിൽ കുറച്ച് എണ്ണ തേച്ചിട്ട് തൊലി കളയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ പശയൊന്നും കയ്യിൽ ഒട്ടിപ്പിടിക്കാതെ നമുക്ക് തൊലി കളഞ്ഞെടുക്കാൻ പറ്റും. കുറച്ച് വലുപ്പമുള്ള കടച്ചക്കയാണ്, അതുകൊണ്ട് തന്നെ നടു മുറിച്ചതിന് ശേഷം ഞാൻ ഇതുപോലെ പീസുകളാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഈ സെൻറ്ററിൽ കാണുന്ന ആ കൂഞ്ഞുണ്ടല്ലോ, അതൊന്ന് മുറിച്ച് കളഞ്ഞു കൊടുക്കണം. അങ്ങനെ ദാ ഞാൻ ഇതിൻ്റെ എല്ലാ പീസിൻ്റെയും കൂഞ്ഞും കൂടെ മുറിച്ച് കളഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കിയിട്ട് നമ്മുടെ മെഴുക്കുപുരട്ടിക്ക് ആവശ്യമുള്ള പോലെ ഒന്ന് അരിഞ്ഞെടുക്കാം. ഇത്രയും ചെയ്തതിന് ശേഷം ഇനി നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. കുറച്ച് വലുപ്പമുള്ളൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് കുറച്ച് സമയം നമുക്കിതിങ്ങനെ വെള്ളത്തിലിട്ട് വെച്ച് കൊടുക്കാം. ഏകദേശം ഒരു 10-15 മിനിറ്റോളം ഈ വെള്ളത്തിൽ അങ്ങനെ ഇട്ട് കൊടുക്കാം. ഇതിൽ പശയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ബാക്കി ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ചെറിയുള്ളി, കറിവേപ്പില, വെളുത്തുള്ളി. ഇതിൽ ചെറിയുള്ളിയും വെളുത്തുള്ളിയും നമുക്ക് ചതച്ചെടുക്കാം. പൊടികളായിട്ട് കാശ്മീരി മുളക് പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല, ഉപ്പുപൊടി, മഞ്ഞൾപ്പൊടി ഇത്ര എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്ന കടച്ചക്കയുടെ കഷ്ണങ്ങൾ ഒന്ന് ഇതുപോലെ അങ്ങോട്ട് കോരി മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് മെഴുക്കുപുരട്ടി ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് ഒരു പാത്രം നല്ലപോലെ ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ നല്ലപോലെ ചൂടാക്കിയതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തുകൊണ്ട് നമുക്കൊരു 5-8 ചെറിയുള്ളി ചതച്ചെടുത്തതും ഒരു 4-5 വെളുത്തുള്ളിയുടെ അല്ലി ചതച്ചെടുത്തതും കറിവേപ്പിലയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ചെറിയുള്ളിയും കറിവേപ്പിലയും കുറച്ചുകൂടെ അധികം ചേർത്താലും കുഴപ്പമൊന്നുമില്ല, നല്ല സ്മെല്ലായിരിക്കും, മെഴുക്കുപുരട്ടിക്ക് നല്ല ടേസ്റ്റും ഉണ്ടായിരിക്കും. അപ്പോൾ ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. പൊടികൾ ചേർക്കുന്നേക്കാൾ മുമ്പായിട്ട് നമ്മുടെ ഫ്ലെയിം ഒന്ന് സിമ്മിലിട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഒരു സ്പൂണോളം മല്ലിപ്പൊടി, ഒരു സ്പൂണോളം കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി ഇത്രയും ചേർത്ത് കൊടുത്ത് ഈ പൊടിയുടെ പച്ചമുളക് മാറ്റി കൊടുത്ത് പൊടി കരിഞ്ഞു പോകാതെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പൊടിയുടെ പച്ചമുളക് മാറിക്കഴിയുമ്പോൾ ഇനി നമുക്ക് കഴുകി വൃത്തിയാക്കിയിട്ട് കുഞ്ഞു പീസുകളാക്കി വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ കടച്ചക്കയും കൂടെ അതിലേക്ക് അങ്ങോട്ട് തട്ടിക്കൊടുക്കാം. അതിൻ്റെ കൂടെ ഈ Kadachakka വേവുന്നതിനാവശ്യമായിട്ടുള്ള കുറച്ച് വെള്ളവും പിന്നെ നമ്മുടെ ടേസ്റ്റിന് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലപോലെ അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. വെള്ളം ഒരുപാട് വേണ്ട കേട്ടോ, നമ്മൾ ഈ Kadachakka വെന്ത് കിട്ടാനായിട്ട് ഒരുപാട് വെള്ളമൊന്നും വേണ്ട, കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഇനി നമുക്ക് ഫ്ലെയിം മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഈ വെള്ളമൊക്കെ ഒന്ന് ചൂടായി വന്നു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് സമയം ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഈ Kadachakka വെന്ത് കിട്ടാനായിട്ട് ഏകദേശം ഒരു 15 മിനിറ്റോളം നമുക്ക് അങ്ങനെ അടച്ചു വെച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മൾ തുറന്ന് നോക്കുമ്പോൾ നമ്മുടെ കടച്ചക്കയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വെള്ളമൊക്കെ കറക്റ്റ് അളവായിരുന്നു. വെള്ളത്തിൻ്റെ അളവ് കറക്റ്റായി കഴിഞ്ഞാൽ നമുക്ക് Kadachakka ഒട്ടും കുഴഞ്ഞു പോകാതെ തന്നെ വെന്ത് കിട്ടും. നമുക്ക് അതുപോലെ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒന്നുകൂടെ നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഒരു 2 മിനിറ്റും കൂടെ ഒന്ന് ചൂടാവാനായിട്ട് വെക്കാം. അതിനുശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ നമ്മുടെ Kadachakka Mezhukkupuratti ഇവിടെ റെഡി ആയിട്ടുണ്ട്.
വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും കൂടെ ചെയ്തേക്കുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ ഇനി നമുക്ക് പുതിയൊരു റെസിപ്പിയായിട്ട് അടുത്ത വീഡിയോയിലൂടെ കാണാം. അതുവരേക്കും ബൈ.